ബോസ്, അങ്ങേക്ക് വേണ്ടി വലിയൊരു റിസ്ക്കാണ് ഞാൻ എടുത്തത്. എനിക്ക് തരാമെന്ന് പറഞ്ഞ പണം. നായ്ക്കർ അയാളോട് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇസാ മുഹമ്മദിന്റെ കണ്ണുകൾ ഒരു നിഗൂഢമായി ചിരി നിറഞ്ഞു. അടുത്ത നിമിഷം ക്യാപ്റ്റന്റെ കഴുത്തിൽ മുഹമ്മദിന്റെ കത്തി കയറി. അയാൾ ചോര ചീറ്റി നിലത്ത് പിടഞ്ഞു വീണു. സ്വന്തം നാടിനെ ഒറ്റുകൊടുക്കുന്ന സൈനികന്റെ സേവനം ഈ മുഹമ്മദിന് ആവശ്യമില്ല. Rest in peace my friend. അയാൾ തന്റെ കത്തിയിൽ പറ്റിയ ചോര തുടച്ചുകൊണ്ട് പറഞ്ഞു. Come on boys, let's move. അയാൾ അത് പറഞ്ഞതും ആ കറുത്ത വസ്ത്രധാരികൾ ഇരുവശത്തായി പാർക്ക് ചെയ്ത ജീപ്പുകളിലേക്ക് കയറി. കൂട്ടത്തിൽ ഒരുത്തൻ ആ ട്രക്കിലേക്കും കയറി. ആ വാഹനങ്ങൾ മുന്നോട്ട് കുതിച്ചു. ഇസാ മുഹമ്മദിന്റെ കണ്ണുകളിൽ ഒരു രാക്ഷസന്റെ ഭാവം നിറഞ്ഞു. ആ വാഹനങ്ങൾ ശ്രീലങ്കയുടെ അതിർത്തിയിലുള്ള ഒരു കൊട്ടാരത്തിന് മുന്നിലെത്തി. അവിടെ ആ കൊട്ടാരത്തിന് മുന്നിൽ ഒരുപാട് കാവൽക്കാർ നിന്നിരുന്നു. തന്റെ ബെൻസിന്റെ ഡോറ് തുറന്ന് ഇസാ മുഹമ്മദ് പുറത്തേക്കിറങ്ങി. ട്രക്കിലിരുന്ന ഡ്രൈവറോട് അടുത്തുള്ള ഗോഡൌണിന് നേരെ വിരൽ ചൂണ്ടി അയാൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. മുന്നോട്ട് നടന്നതും അവിടെ നിന്നിരുന്ന ഗാർഡ്സായി അയാളെ വണങ്ങി. അഹമ്മദ്, നമ്മുടെ ദൗത്യം തുടങ്ങിക്കഴിഞ്ഞു. ഇന്ത്യയെ നശിപ്പിക്കാൻ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധം ശ്രദ്ധയോടെ നോക്കണം. അയാൾ മുന്നിൽ നിന്ന് തന്റെ അനുയായിയോട് പറഞ്ഞു. അയാൾ തലകുലുക്കി. സർ, ഗരുഡനാഥ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് താങ്കളുടെ സഹായം വേണമെന്ന് പറഞ്ഞു. മുന്നിൽ നിന്ന് അഹമ്മദ് ഗൗരവത്തോടെ ഈ കാര്യം പറഞ്ഞു തീർത്തു. ഈസാ മുഹമ്മദിനോട് ചോദിച്ചതും അയാൾ അകത്തേക്ക് വിരൽ ചൂണ്ടി. തന്റെ പൂച്ചക്കണ്ണുകളിൽ വല്ലാത്തൊരു തീക്ഷ്ണത വരുത്തി അയാൾ അകത്തേക്ക് നടന്നു. മഹി, നിന്നെ പേടിച്ച് ഓടിപ്പോന്നതല്ല ഞാൻ. എന്റെ വജ്രായുധം, എന്റെ ഈസാം, അവനെ ഇനി നിന്നെ തോൽപ്പിക്കാൻ കഴിയൂ. അവന്റെ കൈകൊണ്ട് നിന്റെ സാമ്രാജ്യം ഞാൻ തകർക്കും. ഗരുഡൻ വല്ലാത്തൊരു പകയോടെ ശൂന്യതയിലേക്ക് നോക്കി പറഞ്ഞു. അങ്ങയുടെ അനിയന്റെ മരണത്തെപ്പറ്റി ഞാൻ അറിഞ്ഞു. എനിക്കൊരുപാട് വിഷമമുണ്ട്. ഞാൻ അങ്ങേക്ക് വേണ്ടി എന്തു ചെയ്യണം? അത് കേട്ടതും ഗരുഡന്റെ കണ്ണുകൾ തെളിഞ്ഞു. മഹി കോവിലകൻ ഗ്രൂപ്പിന്റെ ഓണർ, അവനെ കൊല്ലണം. അതിനി നിന്നെ കൊണ്ടേ സാധിക്കൂ ഇസാം. അയാൾ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ഇസാമിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നമ്മുടെ മിഷൻ തുടങ്ങിയില്ലേ ഗരുഡ സാർ? ഇസ്രാ മിസൈൽ ഇപ്പോൾ നമുക്ക് സ്വന്തമാണ്. ജനുവരി 26-ന് നമ്മൾ ഇത് ഇന്ത്യയിൽ തന്നെ പരീക്ഷിക്കില്ലേ? നമ്മുടെ ടാർഗറ്റ് മാംഗ്ലൂരാണ്. അവിടെ ഈ മിസൈൽ പതിച്ച ഇന്ത്യയുടെ നെഞ്ചിൽ നമ്മുടെ അസ്ത്രം കുറിക്കുകൊള്ളും. പിന്നെ വരാൻ പോകുന്നത് ലാഭം ഒന്നും രണ്ടുമല്ല, 10 ലക്ഷം കോടി. അയാൾ അവിടെ ഭിത്തിയിൽ ചാർത്തിയ ഇന്ത്യയുടെ ഭൂപടത്തിൽ ചുവന്ന മഷി കൊണ്ട് മാർക്ക് ചെയ്ത് മാംഗ്ലൂർ ഭാഗത്ത് തന്റെ വിരലമർത്തിക്കൊണ്ട് പറഞ്ഞു.
അതെ, ആ നഗരം തകർക്കുന്നതിന് മുൻപ് അവനെ തകർക്കണം. കൊല്ലുകയല്ല, അവന് കാണുമല്ലോ പ്രിയപ്പെട്ട ആരെങ്കിലും. അവരെ കൊന്ന് അവൻ്റെ മുന്നിലിട്ട് കൊടുക്കണം. അന്ന് അവൻ കരയുന്നത് കണ്ട് നിക്ക് പൊട്ടിച്ചിരിക്കണം. പിന്നെ അവൻ്റെ സ്വത്തുക്കൾ, ആ സാമ്രാജ്യം, അതിനുശേഷം ആ നഗരമൊരു പിടിഭസ്മം. അയാളൊരു രാക്ഷസ ചിരി ചിരിച്ചുകൊണ്ട് ഇസാമിനെ നോക്കി. സാബ്, അവന് പ്രിയപ്പെട്ട ആരെങ്കിലുമുണ്ടോ? എൻ്റെ അറിവ് വെച്ച് അവൻ്റെ ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും മരിച്ചു. പിന്നെ ആരെ കൊല്ലാൻ? അയാൾ സംശയത്തോടെ ഗരുഡനെ നോക്കി. ഗരുഡനൊന്ന് ചിരിച്ചുകൊണ്ടൊരു ഫോട്ടോ അയാൾ കേൾപ്പിച്ചു. ഇസാം ആ ഫോട്ടോ എടുത്ത് നോക്കി. ഇതാണ് ഇസാം ഇപ്പോൾ അവന് പ്രിയപ്പെട്ട ഒന്ന്. എങ്ങനെയുണ്ട്? അയാളൊരു വഷളൻ ചിരിയോടെ ചോദിച്ചു. ഓ, she's looking good. ഇവളെ കൊല്ലാനാണോ ഗരുഡ് സാബ്? നമ്മുടെ ആഗ്രഹങ്ങൾ തീർക്കാൻ നിൽക്കുന്ന പെൺകുട്ടികളുടെ കൂട്ടത്തിൽ ഇവളെ പോലൊരുത്തി ഉണ്ടെങ്കിൽ നമ്മുടെ ബിസിനസ് തഴച്ചു വളരും. അയാൾ നന്ദുവിൻ്റെ ഫോട്ടോയിലേക്ക് വല്ലാത്തൊരു കാമവെറിയോടെ നോക്കി. അതേ ഇസാം, ആദ്യം നമ്മൾ അനുഭവിക്കും ഇവളെ, പിന്നെ നമ്മുടെ ബിസിനസ് ആവശ്യങ്ങൾക്ക് വരുന്നവർക്ക് മുന്നിലിട്ട് കൊടുക്കും. ഇതിലും വലിയ പ്രതികാരം അവനോട് ചെയ്യാനുണ്ടോ? ഗരുഡൻ തൻ്റെ ഇടത് കണ്ണിറുക്കി ഇസാമിനെ നോക്കി പൊട്ടിച്ചിരിച്ചു. ഇസാമും അട്ടഹസിച്ചു. അവരുടെ അലർച്ച ആ കൊട്ടാരത്തിൽ മുഴങ്ങി. Mangalore night club. ഡാ, നമ്മുടെ മഹിക്ക് എന്തു പറ്റി? ഇപ്പൊ പാർട്ടിക്കൊന്നും വരുന്നില്ല. ഓഫീസ് കഴിഞ്ഞ വീട്ടിലല്ലേ ആ പുതിയ കൂട്ടുകാരി നന്ദുവിൻ്റെ കൂടെ. ഇനി അവർ തമ്മിൽ വല്ല പ്രണയവുമുണ്ടോ? കൂടി നിന്നവരിൽ ഒരുത്തൻ വിക്കിയെ നോക്കി ചോദിച്ചു. അവൻ രാവണനല്ലേ, അപ്പോൾ അവൾ ചിലപ്പോൾ സീതയാവാൻ ചാൻസ് ഉണ്ട്. ഇനി വല്ല പുഷ്പക വിമാനമെടുത്ത് അവനവളെ തട്ടിക്കൊണ്ടുപോകുമോ ആവോ? വിക്കി ഒന്ന് ആക്കി പറഞ്ഞു. ഡാ, ഇപ്പോൾ തന്നെ 2 ബോട്ടിൽ കഴിഞ്ഞു. ബിയറാണേലും കിക്കുണ്ട്. ഇനി കുടിച്ചു കുടിച്ചേ പൈസയില്ല, അപ്പം നിർത്തല്ലേ നല്ലത്? വിക്കിയോടടുത്തിരുന്ന് മഹേഷ് പറഞ്ഞു. ആ, ഇത് തീർത്തിട്ട് വേണം അവൻ്റെ വീട്ടിലേക്ക് പോയി നാല് വർത്താനം പറയാൻ. വിക്കി മിച്ചമിരുന്ന ബിയർ കുടിച്ച് തീർത്ത് തൻ്റെ ചുണ്ട് തുടച്ച് പുറത്തേക്കിറങ്ങി. അവിടെ പാർക്ക് ചെയ്തിരുന്നൊരു ബ്ലാക്ക് ടുക്കാട്ടിയിൽ അവൻ കയറി. മഹിയുടെ പാലസിന് മുൻപിൽ ആ ടുക്കാട്ടി വന്നു നിന്നു. അവൻ ഇറങ്ങി കാലുവ നിലത്തുറക്കാത്ത പോലെ നടന്നു. ഡാ മഹി, നീ എന്താ ഇപ്പോൾ ലങ്കയിൽ തന്നെ സ്ഥിരതാമസമാക്കിയോ? ഒന്നുമില്ലെങ്കിലും ഞാൻ വാങ്ങിത്തന്ന ബിയറിന് നീ കാശ് കൊടുക്കുന്നതല്ലേ, അതൊന്നും മറക്കാൻ പാടില്ല. കടം വാങ്ങിയ ക്യാഷ് ഞാൻ മറന്നാലും നീ മറക്കാൻ പാടില്ല മഹി. നീ വാങ്ങുന്ന ഷർട്ടൊക്കെ അടിച്ചു മാറ്റിയിരുന്ന എന്നോട് നിനക്ക് വല്ല നന്ദിയുണ്ടോ? ഇറങ്ങി വാടാ. അവൻ്റെ ഹാളിൽ കാവടി തുള്ളി നിന്നു. ഡാ വിക്കി, നീ ഇത് ഏത് കോലത്തിലേക്ക് വന്നേക്കുന്നേ? ദേ ബോസ് കണ്ടാ.
ഗൗരവ് അവൻ അവിടുത്തെ സോഫയിൽ പിടിച്ചിരുത്തി. ഡാ, ഒന്നുമില്ലെങ്കിൽ അവൻ്റെ അടിമൊത്തം കൊണ്ടിട്ട് ബോധം പോയിട്ടും ഹോസ്പിറ്റലിലെ ബില്ല് അവനെ കൊണ്ട് കൊടുപ്പിച്ചതല്ലേ, അതിനുള്ള നന്ദി പോലും അവനില്ല. വിക്കി പറയണത് കേട്ട് ഗൗരവ് ചിരിക്കാൻ തുടങ്ങി. ഡാ, ദേ ബോസ് വരുന്നുണ്ട്. ഗൗരവ് ദൂരത്തെ സ്റ്റെയർ കേസിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. വിക്കി നോക്കിയപ്പോൾ അവൻ്റെ കണ്ണുകൾ തിളങ്ങി. ഏ, ഇത് മാനത്തെ ചന്ദ്രികയല്ലേ? നീ എന്താ മോളെ ഈ അസമയത്ത് തെങ്ങിൻ്റെ ചുവട്ടിൽ? അവനൊരു ചിരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ ഗൗരവ് ഇവന് പറ്റിയത്? മഹി ഗൗരവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇവൻ നല്ല ഫിറ്റാണ്, എൻ്റെ കയ്യിൽ നിൽക്കില്ല. ഗൗരവ് ചിരിച്ചുകൊണ്ട് മറുപടി കൊടുത്തു. ഡാ വിക്കി, എണീക്ക്, മുകളിലേക്ക് പോവാം. അവൻ വിക്കിയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് മുകളിലേക്ക് കൊണ്ടുപോയി. അവൻ റൂമിലെത്തിയത് മഹിയുടെ കയ്യിൽ നിന്ന് കുതറി അവിടെ സോഫയിൽ വീണു. ഡാ മഹി, നീ ഒന്ന് ഓർക്കണം, മുൻപ് 12 ബിയർ അടിച്ചിരുന്ന ഞാനിപ്പോ വെറും 3 ബിയർ. പെട്രോളിൻ്റെ ക്യാഷിനിപ്പോ പപ്പയോട് ചോദിക്കേണ്ട അവസ്ഥ. ഇപ്പൊ നിന്റെ അടുത്ത് കടം ചോദിക്കാൻ പോലും കിട്ടണില്ല. അവൻ പരിഭവത്തോടെ പറഞ്ഞു. ഡാ, കുറച്ചു നാൾ മുൻപ് വരെ എൻ്റെ ലൈഫ് ബിസിനസ് പബ് അങ്ങനെയായിരുന്നു. ഇപ്പോൾ ഒരുപാട് മാറി. 2 ദിവസം എനിക്ക് അപകടം പറ്റിയ സമയം അവളുടെ സാന്നിധ്യം എന്നെ ഒരുപാട് മാറ്റി. ഇപ്പോൾ അവളെൻ്റെ ലൈഫിലൊരു ഭാഗമാണെന്ന് തോന്നൽ. അമ്മ പോയപ്പോൾ നഷ്ടപ്പെട്ട സന്തോഷം തിരിച്ചു കിട്ടിയ പോലെ. അവൻ വല്ലാത്തൊരു പുഞ്ചിരിയോടെ അവളുടെ ചിത്രത്തിലേക്ക് നോക്കി. ഡാ സാമദ്രോഹി, ഇത്രയ്ക്ക് ഉണ്ടായിട്ട് എന്നോട് പറഞ്ഞില്ല ദുഷ്ട. നീ വേഗം ഒരു കുപ്പിയെടുത്തേ. വിക്കി എഴുന്നേറ്റ് അവൻ്റെ തോളിൽ തട്ടി. ഡാ, കുറച്ച് മോരെടുക്കാം, അതിപ്പോൾ നിനക്ക് നല്ലത്. അവൻ വിക്കിയെ നോക്കി കണ്ണിറുക്കി. അപ്പം നിനക്ക് അവളെ ഇഷ്ടമാണല്ലേ? എത്രയും പെട്ടെന്ന് പറയ്. പിന്നെ അവൾക്ക് വേറെ വല്ല ലൈനും ഇല്ലെന്ന് ഉറപ്പിക്കണം. അവസാനം പോയി പറയുമ്പോൾ വേറെ ആരെങ്കിലും ഇഷ്ടമാണെന്ന് പറഞ്ഞാലോ? അത് കേട്ടത് മഹിയുടെ കണ്ണുകൾ ചുവന്നു. അവൻ അവിടെ നിന്ന് വിക്കിയുടെ കഴുത്തിൽ മുറുക്കെ പിടിച്ചു. വിക്കിയുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. നന്ദു, അവൾ എൻ്റെയാ, വേറെ ആരും അവളെ ഇഷ്ടപ്പെടാൻ പാടില്ല. അങ്ങനെ ആരേലും വന്ന അവൻ്റെ മരണം അത് ഈ രാവണൻ്റെ കൈകൊണ്ടാണ്. ഇനി അവളെ നേടാൻ ആരെങ്കിലും കടൽ കടന്ന് വന്ന വരുന്നവൻ ഭഗവാനാണെങ്കിലും ഈ കലിയുഗത്തിൽ ഈ രാവണനെ ജയിക്കൂ. അവൾ എൻ്റെ മാത്രം റാണിയാണ്. അവൻ വിക്കിയുടെ കഴുത്തിലെ പിടുത്തം വിട്ടതും വിക്കി ചുമച്ചു. മഹി നന്ദുവിൻ്റെ ചിത്രത്തിൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ കണ്ണുകൾ നിറച്ചു. നന്ദു, നീ എൻ്റെയാണ്. എന്നെ മാത്രമേ നീ സ്നേഹിക്കാൻ പാടുള്ളൂ. എൻ്റെ കൂടെ നീ ജീവിക്കാൻ പാടുള്ളൂ, ജീവിക്കുകയുള്ളൂ. ഇനി മറ്റാരെങ്കിലും വന്നാലും നിന്നെ വിട്ടുകൊടുക്കില്ല. അങ്ങനെ ഒരുത്തൻ വന്നാൽ അവസാനം മരണമായിരിക്കും അവന് കിട്ടുന്ന വിധി. അല്ല, നീ അങ്ങനെ ഒരുത്തൻ്റെ കൂടെ പോവാൻ നിന്ന മരിക്കുന്നത് നമ്മൾ രണ്ടുപേരായിരിക്കും. ഈ രാവണന്റെ കോട്ട തകർക്കാൻ ആർക്കും കഴിയില്ല. അവൻ ഉച്ചത്തിൽ അലറി. ആ അലർച്ച മാംഗ്ലൂർ നഗരം മൊത്തം പ്രതിധ്വനിച്ചു.
Mumbai police headquarters. എല്ലാ പോലീസും ഓഫീസേഴ്സും ടേബിളിന് ചുറ്റുമിരുന്നു. IG Venugopal നടന്നകത്തേക്ക് വന്നു. എല്ലാ ഉദ്യോഗസ്ഥരും എഴുന്നേറ്റ് അയാളെ സല്യൂട്ട് ചെയ്തു. എല്ലാവരും ഇരിക്കൂ, അയാൾ അവരോട് മുഖാമുഖം നിന്നുകൊണ്ട് പറഞ്ഞു. ഒരു ഇമ്പോർട്ടൻസ് മീറ്റിംഗ് വിളിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ എല്ലാവർക്കും മനസ്സിലായി കാണും. ഇസ്ര മിസൈൽ അതിപ്പോൾ ഇസാ മുഹമ്മദിൻ്റെ കയ്യിലാണ്. നമ്മുടെ നാട് തകർക്കാനുള്ള അവൻ്റെ ഗൂഢ നീക്കം. അയാൾ പുരികം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. Sir, Isam he's really a devil. അയാൾക്ക് ചുറ്റും മരിക്കാനും കൊല്ലാനും തയ്യാറായി ഒരുപാട് പേരുണ്ട്. അയാളെ തടയുക എളുപ്പമല്ല. ചുറ്റുമിരുന്ന ഓഫീസറിൽ ഒരാൾ പറഞ്ഞു. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നാടിന് എന്ത് സംഭവിച്ചാലും ഇങ്ങനെ AC റൂമിലിരുന്ന് ന്യൂസ് കണ്ട് വേദനിച്ചാൽ മതിയോ? അതാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്യേണ്ടത്. വേണുഗോപാൽ ഓഫീസറെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. സർ, ഒരിക്കൽ നമ്മൾ അവന് അവസരം കൊടുക്കരുത്. അവനെ അടിമുടി തകർക്കണം. അവൻ 15 വർഷമായി ഇന്ത്യൻ പോലീസിനെ കളിപ്പിക്കുന്നു. എല്ലാത്തിനും ചേർത്തൊരു മറുപടി കൊടുക്കണം. കൂട്ടത്തിൽ മറ്റൊരു ഉദ്യോഗസ്ഥൻ വാശിയോടെ പറഞ്ഞു. യെസ്, അവനെ തകർക്കാൻ പറ്റിയൊരാൺകുട്ടി പുറപ്പെട്ടിട്ടുണ്ട്. മുംബൈ ദാദാർ ഏരിയയിലെ ഒരു പൊളിഞ്ഞ കെട്ടിടത്തിനുള്ളിൽ ഇസാമിൻ്റെ ആളുകളുണ്ട്. അവരെ വേട്ടയാടാൻ പുറപ്പെട്ടിട്ടുണ്ട് ഒരു സിംഹക്കുട്ടി. അയാൾ മുഖത്തൊരു ചിരിയോടെ പറഞ്ഞു. സർ, ആരാണ് പോയിരിക്കുന്നത്? കൂട്ടത്തിൽ മറ്റൊരു ഓഫീസർ ചോദിച്ചു. The one man army, anti terrorist squad leader SP Arjun Ravana IPS. അയാൾ അഭിമാനത്തോടെ നെഞ്ചു വിരിച്ചു പറഞ്ഞു. മുംബൈ ഹൈവേയിലൂടെ ഒരു ബ്ലാക്ക് മോഡിഫൈഡ് മഹീന്ദ്ര താറ് ചീറിപ്പാഞ്ഞു വന്നു. ആ കാറിൽ ബാഡ് ബോയ്സ് സോങ് പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. ആ ബിൽഡിങ്ങിന് കുറച്ച് ദൂരത്തായി ആ ജീപ്പ് വന്ന് നിന്നു. ഡോറ് തുറന്നൊരു ബ്ലാക്ക് ക്യാൻവാസ് ഷൂ തറയിൽ പതിച്ചു. ഒരു ആർമി കളർ പാൻസും ബ്ലാക്ക് ഹാഫ് കൈ ഷർട്ടും ഉരുക്ക് പേശികൾ മുറുക്കി ഒരു 6 അടി രൂപം ഇറങ്ങി വന്നു. പോലീസ് കട്ടിൽ വെട്ടിയ മുടി, പിരിച്ചു വെച്ച മീശ, റൈബൺ കൂളിംഗ് ഗ്ലാസ് വെച്ച് ചെവിയിൽ ബ്ലൂടൂത്ത് ഡിവൈസ് ക്ലിക്ക് ചെയ്തു. Boys, location is confirmed, അയാൾ ബ്ലൂടൂത്തിലൂടെ പറഞ്ഞു. അയാൾ ബൈനോക്കുലർ എടുത്ത് ആ ലൊക്കേഷൻ മൊത്തം വീക്ഷിച്ചു. സൈലൻസർ ഘടിപ്പിച്ച ഗണ്ണെടുത്ത് അയാൾ പതിയെ മുന്നോട്ട് നടന്നു. അയാൾ നടന്നു നീങ്ങിയതും പിന്നിലായി 4 പേര് കൂടെ ചേർന്നു. അവർ ആ ബിൽഡിംഗ് ലക്ഷ്യമാക്കി നടന്നു. കുറച്ചു ദൂരം നടന്നതും അർജുനും മറ്റുള്ളവരും നിന്നു. അർജുൻ ബൈനോക്കുലർ നോക്കി ആ ബിൽഡിങ്ങിലെ പല ഭാഗത്തും നിൽക്കുന്ന തീവ്രവാദികളെ അയാൾ ലക്ഷ്യം വെച്ചു. ആ ബിൽഡിങ്ങിൻ്റെ ഇടതുവശത്തായി നിൽക്കുന്ന ഒരാൾക്ക് നേരെ അർജുൻ്റെ കൂട്ടത്തിൽ നിന്ന് സാം കത്തിയെറിഞ്ഞു. അയാൾ കുത്തേറ്റ് നിലത്ത് വീഴാൻ തുടങ്ങിയതും താഴെ നിന്ന് മറ്റു രണ്ടുപേർ അയാളെ പിടിച്ചു. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അയാളുടെ ശവം അർജുൻ്റെ ടീംസ് മാറ്റി.
ഇടതുവശത്ത് നിന്നിരുന്നവന്റെ നെറ്റിയിൽ അർജുന്റെ പിസ്റ്റളിലെ ബുള്ളറ്റ് തറച്ചു. അയാൾ നിലത്തേക്ക് വീണിരുന്നു. പിൻവശത്ത് നിന്നവരെ നാലു പേരും ചേർന്ന് കയറുപയോഗിച്ച് കയറി ചെന്ന് അവിടെ നിന്ന് കാവൽക്കാരെ വെടിവെച്ചു വീഴ്ത്തി. Sir, securities are taken care of, Ravi ബ്ലൂടൂത്തിലൂടെ പറഞ്ഞു. മെയിൻ എൻട്രൻസ് വഴി അർജുൻ ഹാളിലേക്ക് കയറി. ഓക്കെ ബോയ്സ്, സെക്കൻഡ് ഫ്ലോറിലാണ് ഇസാ മുഹമ്മദിന്റെ റൈറ്റ് ഹാൻഡ്. അവനെ ജീവനോടെ കിട്ടണം. അയാൾ തന്റെ മുന്നിൽ നിന്ന ടീംമേറ്റ്സിനോട് നോക്കി പറഞ്ഞു. ഓക്കെ ബോസ്, അവർ നാലുപേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. Okay boys, take position. അവർ റെഡിയായി മുകളിലേക്ക് നടന്നു. അവർ മറഞ്ഞിരുന്ന ആ റൂമിന് മുന്നിലെത്തി. നാലുപേരും ഡോറിന്റെ ഇരുവശത്തും കയ്യിൽ പിസ്റ്റളായി നിന്നു. അർജുൻ തന്റെ ഫോൺ ക്യാമറ ഓണാക്കി ലോക്കിലൂടെ വെച്ചു. ആ ക്യാമറയിൽ ആ റൂമിൽ മൊത്തം നാലു പേരുള്ളതായി ക്യാമറയിൽ തെളിഞ്ഞു. രവി ഡോറ് ബ്രേക്ക് ചെയ്ത ഉടൻ റൈറ്റിന് ഉള്ളിൽ രണ്ടുപേർ, അവർക്ക് ഒരാക്ഷനുള്ള സമയം കൊടുക്കരുത്. പിന്നെ മിഡിലുള്ളത് അവനാണ് റഹ്മാൻ, ഇസാമിന്റെ റൈറ്റ് ഹാൻഡ്. അവന് ജീവനോടെ വേണം. റൈറ്റിനുള്ളവന്റെ കാര്യം ഞാൻ ഏറ്റു. അയാളത് പറഞ്ഞതും എല്ലാവരും ഗൺ ലോഡ് ചെയ്ത് റെഡിയായി. Sir, we are ready, ഒരേ സ്വരത്തിൽ എല്ലാവരും പറഞ്ഞു. ഡോറ് ബ്രേക്ക് ചെയ്തതും ആ തീവ്രവാദികൾ എളിയിൽ നിന്ന് തോക്കെടുക്കാൻ തുടങ്ങിയതും രവി ഗണ്ണെടുത്ത് റൈറ്റിൽ രണ്ടുപേരെയും ഷൂട്ട് ചെയ്ത് അവർ മരിച്ചു. ലെഫ്റ്റിലുള്ള ഒരാൾ അർജുന്റെ വെടിയേറ്റു വീണു. റഹ്മാൻ അവർക്ക് നേരെ തോക്കെടുത്തതും റഹ്മാന്റെ ഇടത് കൈയിൽ വെടിയേറ്റു. Your show is finish Rahman. ഇനി നീ നിന്റെ കളി അത് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന്റെ ടോർച്ചർ റൂമിൽ. നെറ്റിയിലേക്ക് എണ്ണമർത്തിക്കൊണ്ട് അർജുൻ പറഞ്ഞു. നിങ്ങളെല്ലാവരെയും കൊന്നൊടുക്കാൻ എന്റെ ബോസ് വരുന്നുണ്ട്. ആരെയും വെറുതെ വിടില്ല. അവൻ അലറിയതും അർജുന്റെ കൈ റഹ്മാന്റെ മുഖത്ത് വീണു. ഈ രാജ്യത്തെ രക്ഷിക്കാൻ ഞങ്ങളുണ്ട്. നീയോ നിന്റെ ബോസോ ഒന്നും ഞൊട്ടാൻ പോകുന്നില്ല. ഈ രാജ്യത്തിന് വേണ്ടി ജീവനെടുക്കാനും ജീവൻ കൊടുക്കാനും ഞങ്ങളുണ്ട്. റഹ്മാനെ അവർ തൂക്കിയെടുത്ത് ജീപ്പിനകത്തേക്കിട്ടു. യുദ്ധം ജയിച്ചവരെ പോലെ ആ ജീപ്പിലേക്ക് കയറി ആ ജീപ്പ് അവിടെ നിന്നും പാഞ്ഞു. IG office. Well done boys, you have done a great job. ഇനി ഇസാ മുഹമ്മദ് അവനെ കൂടി തീർത്ത ഇന്ത്യക്ക് കുറേ വർഷങ്ങൾ തീവ്രവാദം എന്ന വിപത്തിൽ നിന്നും രക്ഷപ്പെടാം. അയാൾ വല്ലാത്ത കോൺഫിഡൻസ് നിറഞ്ഞ കണ്ണുകൾ അർജുന് നേരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. സർ, അതത്ര എളുപ്പമല്ല. അവരുടെ കയ്യിൽ നമ്മുടെ ഇസ്രാ മിസൈലുണ്ട്. അത് വീണ്ടെടുക്കണം. എന്നിട്ട് അവൻ അന്ത്യകർമ്മം നടത്തി ഒരു വീഡിയോ പാകിസ്ഥാൻ ചാനലിന് അയച്ചു കൊടുക്കണം. അവൻ തന്റെ കൈ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് പറഞ്ഞു. ആ മിസൈൽ അവർ എന്തിനാണ് തട്ടിയെടുത്തത്? അയാൾ സംശയത്തോടെ ചോദിച്ചു.
ഓപ്പറേഷൻ സാർ, അവർ ഓപ്പറേഷൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് ജനുവരി 30-നാണ്. അർജുൻ ഒരു ലക്ഷ്യഭാവത്തോടെ പറഞ്ഞു. അർജുൻ, നമുക്ക് ഈ നീക്കം തടഞ്ഞേ മതിയാവൂ. ഇല്ലെങ്കിൽ കോടിക്കണക്കിന് ജനങ്ങളുടെ മുന്നിൽ നമ്മൾ തലകുനിക്കേണ്ടി വരും. നിങ്ങൾ ഉടനെ തന്നെ മാംഗ്ലൂരിൽ പോകണം. അവിടെ ചെന്ന് വേണ്ട രീതിയിലുള്ള തെളിവുകൾ ശേഖരിച്ച് അവരെ തകർക്കണം. IG വല്ലാത്ത വാശിയോട് പറഞ്ഞു. യെസ് സർ, നാളെ തന്നെ ഞങ്ങൾ പുറപ്പെടുകയാണ്. പിന്നെ എന്റെ ടീമിൽ രവി, അലക്സ്, റോഷൻ, ജെയിംസ് ഇവർ മതി, ലോക്കൽ പോലീസ് വേണ്ട. അയാൾ പറഞ്ഞതും IG ചിരിച്ചുകൊണ്ട് സമ്മതം പറഞ്ഞു. അർജുൻ IGയെ സല്യൂട്ട് ചെയ്ത് പുറത്തേക്ക് നടന്നു. പുറത്ത് കടന്നു അയാൾ ആർക്കോ ഫോണിൽ മെസ്സേജ് അയച്ചു. I am coming to Mangalore. എടി, ഈ നന്ദുവിനിതെന്ത് പറ്റി? ഇപ്പം എപ്പോഴും മഹേന്ദ്രന്റെ അടുത്താണല്ലോ. ഇപ്പൊ പെണ്ണ് ആകാശത്താണ് നടക്കുന്നത്. താടു ലച്ചുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എടി, നന്ദുവിനെ പറ്റി നീ പറഞ്ഞതല്ലേ, ഈ തുള്ളിച്ചാടി നടക്കുന്നുണ്ടെങ്കിലും ആരുടെയെങ്കിലും വിഷമം കണ്ടാ പിന്നെ അയാളെ ഓക്കെ ആക്കാൻ നടക്കുമെന്ന്. ചിലപ്പോൾ മഹിക്ക് കുറച്ച് സന്തോഷം കൊടുക്കാനായിരിക്കും. ലച്ചു ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഓ, നന്മമരല്ലേ, എനിക്ക് തോന്നി. പക്ഷേ മഹി ആദ്യമായിട്ടാ ഇങ്ങനെ ഒരു പെൺകുട്ടിയോട് അടുക്കുന്നത് എന്നാ നിന്റെ സച്ചു പറഞ്ഞേ. ഇനി അവന് വല്ല പ്രണയം തോന്നിയാ? താടു സംശയത്തോടെ ലച്ചുവിനെ നോക്കി. ഡി താടു, എന്താ ഇവിടെ ഡിസ്കഷൻ? മഹി എന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ. ആ ശബ്ദം കേട്ടപ്പോൾ ചാരു ഞെട്ടി തിരിഞ്ഞു നോക്കി. ആ ശ്രീയേട്ടാ, എപ്പോഴാ വന്നേ? ഞങ്ങൾ നന്ദുവിന്റെയും മഹിയുടെയും കാര്യം പറയുകയായിരുന്നു. ശ്രീയേട്ടൻ വാ, ചായ എടുത്തു തരാം. അവൾ പതിയെ വിഷയം മാറ്റി ശ്രീയെ വന്ന് പുണർന്നു. ഇവിടെ റോമിയോ ജൂലിയറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അത് കണ്ണേട്ടനിപ്പ വരും, എന്തോ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു. നന്ദു തുള്ളിച്ചാടി സ്റ്റെപ്പിറങ്ങി വന്നുകൊണ്ട് പറഞ്ഞു. കണ്ണേട്ടനോ? അതാരാ? ലച്ചു അന്തം വിട്ട് ചോദിച്ചു. ഓ മഹേന്ദ്രൻ, ഞാനിപ്പോ കണ്ണേട്ടനെന്നാ വിളിക്ക, അതാ കണ്ണേട്ടനും ഇഷ്ടം. അവൾ കണ്ണുകൾ ഇറുക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, ഇപ്പൊ ചെല്ലപ്പേരൊക്കെ ആയില്ലേ. ഡി താടു, ഇത് നമ്മൾ പറഞ്ഞ റൂട്ടിൽ നിന്നേ ഡൈവേർട്ടായി പോകുന്നുണ്ട്. അവൾ പതിഞ്ഞ സ്വരത്തിൽ താടുവിന്റെ ചെവിയിൽ പറഞ്ഞു. പെട്ടെന്നാണൊരു ഹോൺ കേട്ടത്. പുറത്തൊരു ഗ്രീൻ ബെന്റ്ലി കാർ വന്നു നിന്നു. അതിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഒരു ബ്ലാക്ക് ഹൂഡിയും ജാക്കറ്റും ബ്ലാക്ക് ലേവ്സ് ജീൻസും ധരിച്ച് കാലിൽ ചിമ്മിച്ച് ഷൂസും ധരിച്ച് മഹീന്ദ്രൻ ഇറങ്ങി വന്നു. മഹിയെ കണ്ടതും എല്ലാവരും മിഴിച്ചു നിന്നു. ഹായ് ഗൈസ്, എന്താണ് എല്ലാവരും ഇങ്ങനെ നോക്കുന്നേ? മഹി ചിരിച്ചോണ്ട് ചോദിച്ചു. അല്ല സർ, പെട്ടെന്നിങ്ങനെ കണ്ടപ്പോൾ എന്ത് പറയണമെന്നറിയില്ല. ലച്ചു കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കം വരുത്തിക്കൊണ്ട് പറഞ്ഞു. ഇനി ഇടയ്ക്കൊക്കെ കാണാം, നന്ദുവിന്റെ ഫ്രണ്ട്സ് എന്റെയും ഫ്രണ്ട്സ് അല്ലേ. ആ ശ്രീ, സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കയ്യിലില്ലേ? നാളെ മോർണിംഗ് എന്റെ ഹെഡ് ഓഫീസിൽ വന്നാൽ മതി. നല്ലൊരു പോസ്റ്റിൽ തന്നെ ജോബ് ശരിയാക്കാം. ഇത് കേട്ടതും ചാരുവിന് വല്ലാത്ത സന്തോഷമായി. എന്നാൽ ശ്രീയുടെ മുഖത്തൊരു കോംപ്ലക്സ് ഫീൽ ചാരു മനസ്സിലാക്കി. അവൾ അവനെ പതിയെ റൂമിലേക്ക് കൊണ്ടുപോയി.
നന്ദു, നമുക്ക് പോകാം. അവൻ നന്ദുവിന് നേരെ കൈനീട്ടിക്കൊണ്ട് ചോദിച്ചു. ആ പോവാൻ കണ്ണേട്ടാ. ലച്ചു, ഞങ്ങൾ ഇറങ്ങുവാ. അവൻ ലച്ചുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. മഹിയും നന്ദുവും കാറിലേക്ക് കയറി. ആ കാർ അവിടെ നിന്ന് പോയിരുന്നു. സച്ചുവേട്ട, നിങ്ങളുടെ കൂട്ടുകാരൻ എൻ്റെ കരളിനെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അവൾ ഫോണിലൂടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പാവാണ് മഹി, അവൻ അവളെ ഇഷ്ടമാണെങ്കിൽ അത് നമുക്ക് നടത്തി കൊടുക്കണം ലച്ചു. അവൻ ഫോണിലൂടെ പറഞ്ഞു. ലച്ചു ചിരിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. കണ്ണേട്ട, എന്ത് സർപ്രൈസാണ് എനിക്കിപ്പോൾ തരാൻ പോണേ? അവൾ കാറിൽ ഇരുന്നു കൊണ്ട് മഹിയെ നോക്കി ചോദിച്ചു. നീ എൻ്റെ ലൈഫിലൊരു സർപ്രൈസ് പോലെ വന്നതല്ലേ, അപ്പം നിനക്കൊരു സർപ്രൈസ് തരണ്ടേ നന്ദു? നീ ഒന്ന് കണ്ണടച്ചിരുന്നേ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ രണ്ടു കണ്ണുകളും അടച്ചു. ആ, ഇനി കണ്ണു തുറന്നു. കണ്ണുകൾ തുറന്നതും അവൾ സന്തോഷത്താൽ തുള്ളി. അവൾ ജോലി ചെയ്യണമെന്ന് ആഗ്രഹിച്ച അപ്പോളോ ഹോസ്പിറ്റൽ. അല്ല കണ്ണേട്ടാ, ഇവിടെന്താ സർപ്രൈസ്? അവൾ ആശ്ചര്യത്തോടെ ചോദിച്ചു. ദാ ഈ കവറൊന്ന് പൊട്ടിച്ച് വായിച്ചു നോക്ക്. അവൾക്ക് നേരെ ഒരു കവർ വെച്ച് നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. അവളത് പൊട്ടിച്ചു. Miss Nandana has been appointed as this assistant of surgeon Mister Jayachandra Menon. അത് വായിച്ചതും അവൾ മഹിയെ കെട്ടിപ്പിടിച്ചു. അവൻ അവളെയും കൂട്ടി ഹോസ്പിറ്റലിനകത്തേക്ക് പോയി. അവിടെ സർജൻ ഡോക്ടർ ജയന്റെ റൂമിലേക്ക് അവൻ കയറി ചെന്നു. 40 വയസ്സിന് മുകളിൽ പ്രായം തോന്നിക്കുന്ന മുടിയും താടിയും നരച്ച ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ മഹി, ഇതാണോ താൻ പറഞ്ഞ കുട്ടി? അയാൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതെ ഡോക്ടർ, അങ്ങയുടെ കീഴിൽ വർക്ക് ചെയ്യണമെന്നാണ് നന്ദുവിൻ്റെ ആഗ്രഹം. അതാണ് ഞാൻ അങ്ങയോട് റിക്വസ്റ്റ് ചെയ്തത്. മഹി പറയുന്നത് കേട്ട് നന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഓ, അതിനെന്താ മഹി, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളെ താൻ കൊണ്ടുവരൂ എന്നെനിക്ക് ഉറപ്പുണ്ട്. ഇനി ഞാൻ നോക്കിക്കോളാം. അയാൾ നന്ദുവിനെ നോക്കി പറഞ്ഞു. അവൻ പതിയെ എഴുന്നേറ്റ് രണ്ടു പേർക്കും യാത്ര പറഞ്ഞ് പുറത്തേക്ക് നടന്നു. കണ്ണേട്ടാ. ആ വിളി കേട്ട് അവൻ ഒരു നിമിഷം നിന്നു. എന്താ നന്ദു? അവൻ മൃദുലമായി ചോദിച്ചു. എന്തു പറയണമെന്നറിയില്ല, ഇതെൻ്റെ സ്വപ്നമായിരുന്നു. ഇതിത്ര പെട്ടെന്ന് സാധിക്കുമെന്ന് കരുതിയില്ല. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നന്ദു, നീ ഒരു ഡോക്ടറാണ്, ഇപ്പൊ കരയാൻ പാടില്ല. മറ്റുള്ളവർക്ക് നല്ലത് ചെയ്ത് നല്ല പേരുണ്ടാക്കണം. അവൻ അവളുടെ കണ്ണുകൾ തുടച്ചു. എന്നിട്ട് കയ്യിൽ അവന് ഇഷ്ടപ്പെട്ടൊരു മോതിരം നൽകി പതിയെ നടന്നു. ഈശ്വര, ഈ മനുഷ്യനൊരാപത്തും വരുത്തല്ലേ. അവൾ തനിക്ക് വിശ്വാസമുള്ള എല്ലാ ദൈവങ്ങളെയും ഒരുപോലെ പ്രാർത്ഥിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. മാംഗ്ലൂർ അതിർത്തിയിലുള്ള പെട്ടെന്നാർക്കും ചെന്നെത്തിപ്പെടാൻ കഴിയാത്ത ഒരു മാളികയുടെ ഉള്ളിലേക്ക് ഒരു ബ്ലാക്ക് മെഴ്സിഡസ് ജി വാഗൺ, അതിന് പിന്നിലായി ഒരു വലിയ ട്രക്കും അതിന് പിന്നിൽ 4 ഫോർച്യൂണർ കാറുകളും അവിടെ വന്നു നിന്നു. ആ ട്രക്ക് പതിയെ അടുത്തുള്ള ഗോഡൌണിലേക്ക് കയറി. കാറിന്റെ ഡോറ് തുറന്ന് ഇസാ മുഹമ്മദ് പുറത്തിറങ്ങി. ബാക്ക് ഡോറ് തുറന്ന് ഗരുഡനും ഇറങ്ങി.
ഇസാം, ഇനി ഇവിടെ നമ്മുടെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കണം. നിന്റെ ലക്ഷ്യം ഈ നാടിന്റെ നാശം, എന്റെ ലക്ഷ്യം അവന്റെ, ആ രാവണന്റെ തകർച്ച. ഗരുഡൻ വല്ലാത്തൊരു പകയോടെ പറഞ്ഞു. നിന്റെ ലക്ഷ്യവും എന്റെ ലക്ഷ്യവും എല്ലാം നടക്കും ഗരുഡ. നമ്മുടെ പ്ലാൻ അത് തകർക്കാൻ കെൽപ്പുള്ള ആൺകുട്ടി ഈ മണ്ണിൽ ഇതുവരെ ജനിച്ചിട്ടില്ല. അവർ രണ്ടുപേരും അട്ടഹസിച്ചു. അതവിടമാകെ മുഴങ്ങി. ഇതേ സമയം മാംഗ്ലൂർ ബോർഡർ കടന്ന് ഒരു ബ്ലാക്ക് മഹീന്ദ്ര താറ് ചീറിപ്പാഞ്ഞു വരുന്നുണ്ടായിരുന്നു.